ഞാൻ ഒരുപാട് വീഡിയോയിൽ പറയാറുള്ള ഒരു കാര്യമാണ് മട്ടുപ്പണിക്ക് ശരിക്കും മീനുണ്ടായിരുന്നു, മട്ടുപ്പണിക്ക് ശരിക്കും മീനുണ്ടായിരുന്നൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ നമ്മുടെ കൂട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ ഈ മട്ടുപ്പണി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കൂട്ടുകാരൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഏകദേശം അറുപത് അറുപത്തഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ നമ്മുടെ ഒരു ബോട്ട് മട്ടുപ്പണി ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുമാത്രമല്ല, ഈ മട്ടുപ്പണി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ ഏകദേശം ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് ഹുക്കാണ്. ഒരു നൂലിൽ തന്നെ ഏകദേശം ഒരു ഒരു മാറ് ഒന്നര മാറ് അകലത്തിൽ ഓരോ ഹുക്ക് വീതം അവർ ഇറക്കിയിട്ടാണ്. അപ്പോൾ നൂല് ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ അടുപ്പിച്ച് നീളമൊക്കെ വരും. അപ്പോൾ ഇത് മാറിനനുസരിച്ച് നമ്മുടെ കൈയുടെ ആ ഒരു ഇതിനെയാണ് നമ്മളിവിടെ മാറെന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു മാറ് ഒന്നര മാറ് അകലത്തിൽ ഓരോ ഹുക്ക് വീതം ഇട്ടിട്ട് അതിൽ ജീവനുള്ള മീനുകൾ, ചെറിയ കുഞ്ഞു മീനുകൾ, അതുപോലെ നമ്മൾക്ക് മീൻ കിട്ടാതെ വരുമ്പോഴത്തേക്ക് നമുക്ക് കരയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി മീൻ ഐസ് ചെയ്ത് കൊണ്ടുപോകുന്ന അതുപോലെ ചെറിയ ചാള, കൊഴിയാള, അതുപോലെ കണവ, അങ്ങനത്തെ മീനുകളാണ് ഓരോ ഹുക്കിൽ നമ്മൾ അതിനെ ഹുക്ക് ചെയ്തിടുന്നത് വെള്ളത്തിൽ. അങ്ങനെ ഇട്ടിട്ടിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്ററോളം അകലെയാണ് പോകുന്നത്. ഏകദേശം ഒന്നൊന്നര മണിക്കൂറൊക്കെ കഴിയുമ്പോൾ അത് തിരികെ വലിച്ചു കയറ്റുന്ന ഒരു കാഴ്ചയാണ്. ഇതിനെയാണ് നമ്മുടെ ഇവിടെ മട്ടുപണി എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ഇത് ഓൾറെഡി നേരത്തെ മട്ട് വിട്ട് കഴിഞ്ഞ് വീണ്ടും മട്ടിനെ വലിച്ചുകൊണ്ട് വരുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇവർക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന മീന് പാലാമീൻ എന്ന് പറയുന്ന മീനാണ്. നമ്മുടെ വിഴിഞ്ഞത്തൊക്കെ ഈ പാലാമീൻ എന്നൊക്കെ പറയുന്ന മീനുകളാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ വള്ളക്കാർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ വള്ളത്തിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും, അവർ ലൈവായിട്ട് ആ മീനിനെയൊക്കെ പിടിച്ച് കയറ്റുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് മനസ്സിലാകും കേട്ടോ. ഇതാണ് മട്ടുപ്പണി എന്ന് പറയുന്നത്. ഇനിയും നമ്മുടെ കൂട്ടുകാരൊക്കെ സംശയം കൊണ്ട് നമ്മളോട് ഒന്നും ചോദിക്കരുത്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അപ്പോൾ നമ്മൾ ഈ നൂലെന്ന് പറയുന്ന സാധനമേ നമ്മുടെ vizhinjam കടപ്പുറത്ത് റോളെന്നൊക്കെ പറയുന്ന സാധനമാണ്. റോളെന്നാണ് അതിനിവിടെ പറയുന്നത്. റോളും ചൂണ്ട എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ മറ്റ് കൂട്ടുകാർക്കൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നൂലും ഹുക്ക് എന്നൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് നേരത്തെ വിട്ട് കഴിഞ്ഞ് ഇനി ഇതിനെ വലിച്ചുകൊണ്ട് വരികയാണ്. ഒരാൾ അതിൻ്റെ ഒരു അറ്റം വലിച്ചുകൊണ്ട് വരികയാണ്. ബാക്കി രണ്ടാളുകൾ ചേർന്ന് അതിൻ്റെ ഇടയിൽ കിടക്കുന്ന മീനുകളെ ഓരോന്നായിട്ട് അതൊന്ന് എടുത്തു മാറ്റുന്ന ഒരു കാഴ്ചയും കൂടെയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടെ റിയലായിട്ട് മട്ടുപ്പണി എന്ന് പറയുന്ന സാധനം. അപ്പോൾ നമ്മുടെ ഈ ക്ഷാമ ടൈമിനൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും ഇവിടെ മട്ടുപ്പണിക്കൊക്കെ വള്ളങ്ങളൊക്കെ പോകുന്നത്. ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് ഇത് ഒരുപാട് ഉള്ളിലൊക്കെ പോയി ചെയ്യുന്ന ഒരു പണിയാണ്. അപ്പോൾ അത് കാരണം കടൽക്ഷോഭം കൂടുതലായിട്ട് വരാൻ സാധ്യത ഉള്ളത് കൊണ്ട് ഈ സീസൺ ടൈമിനൊന്നും ആരും പോകത്തില്ല. അപ്പോൾ ഇനി ഏകദേശം ഒരു ഒന്നൊന്നര മാസം കൂടെ കഴിഞ്ഞായിരിക്കും കൂടുതലായിട്ട് മട്ടുപ്പണിക്കൊക്കെ വള്ളങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ നമുക്ക് വലിയ സൈസ് നെമ്മീൻ, പാലാമീൻ, കേര അങ്ങനത്തെ മീനൊക്കെ കിട്ടാനായിട്ട് സാധ്യതയൊക്കെ കൂടുതലാണ്. ഇപ്പോൾ നമ്മുടെ vizhinjam കടപ്പുറത്ത് സീസണോടനുബന്ധിച്ച് നടക്കുന്ന ഏറ്റവും വലിയ പണിയെന്ന് പറഞ്ഞാൽ തട്ടുമടിപ്പണിയാണ്. അതുപോലെ വൈകുന്നേരങ്ങളിൽ പട്ടുവലകളും ഒരുപാടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിലുള്ള മീനൊക്കെ നമുക്കൊരു കണക്കും കാര്യങ്ങളൊക്കെ ഉള്ള മീനാണ്. ഇനി സ്രാവൊക്കെ വരേണ്ട ടൈമെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒന്നൊന്നര മാസം കൂടെ കഴിഞ്ഞാലേ കേരയ്ക്കും സ്രാവിനൊക്കെ ആളുകൾ മട്ടുപ്പണിക്കായിട്ട് പോകത്തുള്ളൂ കേട്ടോ.
അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഞാൻ പോയി എടുത്തതല്ല, നമ്മുടെ കൂട്ടുകാർ ആ വീഡിയോ എടുത്തിട്ട് നമുക്ക് കൊണ്ട് തന്നതാണ്. വോയിസ് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്ന ഏറ്റവും കൂടുതൽ പാലാ മീനാണ്. ഇവർക്ക് ഏകദേശം ഒരു നൂറ് ഇരുന്നൂറ് പാലാ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓരോ മീനും ഏകദേശം ഒരു മൂന്ന് നാല് കിലോ ഒക്കെ വെയിറ്റ് വരുന്ന മീനുകളാണ്. അതിനേക്കാൾ വലിയ മീനുകളുണ്ട്, ചെറിയ മീനൊക്കെ ഉണ്ട്. അതിനെ നമ്മളെ vizhinjam Dani എന്ന് പറയുന്ന പയ്യൻ അതിനെ അടുക്കിയൊക്കെ ഇടുകയാണ്. അപ്പോൾ ഇത് വെയിൽ കൊള്ളാതിരിക്കാനാണ് ഇവർ ഇത് ചൂട് കാരണം മീനില്ലാതായി പോകും. ഇനിയും കുറച്ചുകൂടെ കഴിഞ്ഞ് ഇവരുടെ മട്ടൊക്കെ വലിച്ച് കയറ്റിയതിന് ശേഷം മാത്രമേ ഇതിനെയൊക്കെ ഐസ് ചെയ്യത്തുള്ളൂ കേട്ടോ. ഇനി ഇതിനെ കരയ്ക്ക് കൊണ്ടുവരുമ്പോഴത്തേക്ക് നമ്മുടെ കൂട്ടുകാരൊന്നും പറയരുത് ഇത് ഐസ് മീനാണെന്നൊന്നും പറയരുത്. ഇത് ലൈവായിട്ടാണ് നമ്മുടെ കൂട്ടുകാർക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഒരുപാട് വീഡിയോസൊക്കെ നമ്മുടെ കൂട്ടുകാർ കണ്ടു കാണും. പക്ഷേ ഇത് റിയലായിട്ടുള്ള മട്ടുപ്പണി ഇതാണ് കേട്ടോ. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ കൂടെ ചെയ്യണേ.